എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ബാജിയുടെ റെസിപ്പിയാണ്. അതായത് കോളിഫ്ലവറും പൊട്ടറ്റോയും കൂടി ഉണ്ടാക്കിയിട്ടുള്ള അത്യാവശ്യം നല്ല മസാലകളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബാജിയാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. മാത്രമല്ല ചോറിൻ്റെ കൂടി നമുക്ക് ഉപയോഗിക്കാം. അതായത് ചോറിന് എന്തെങ്കിലും സിമ്പിളായിട്ട് വല്ല മോര് കാച്ചുക, രസം അങ്ങനെയൊക്കെ ഉണ്ടാക്കണ ദിവസങ്ങളിൽ നമുക്ക് ഇത്തിരി മസാലയായിട്ടുള്ള ബാജിയൊക്കെ ഉണ്ടാക്കി കഴിക്കേണ്ടി വരുമ്പോൾ ഈ ബാജി സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ, അതിനുശേഷം ഉണ്ടാക്കി കഴിക്കണം വേണം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് വേണ്ട ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കാം കേട്ടോ. അതായത് ഇത് വറക്കുമ്പോൾ എന്താ പറയുക, ഒരു നുള്ളു ഉപ്പ് അത് കൂടെ പുരട്ടിയിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. വറുക്കുക പറഞ്ഞാൽ കുറേ എണ്ണയൊന്നും ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ടൊന്നിങ്ങനെ ഷാലാക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ മെല്ലെ കിടന്നിട്ട് ആവട്ടെ. പക്ഷേ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് ഹൈയിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വറക്കണ സമയത്ത് ഒട്ടിപ്പിടിക്കും പാത്രത്തിൽ. അപ്പോൾ കുറച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വറുത്തെടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് അത് വറുത്തായിക്കോളും. പൊട്ടറ്റോ ഇതാ കണ്ടോ, ഇത്ര ഇതാ ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം കേട്ടോ. അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്, ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആയിട്ട് നമുക്കിത് മാറ്റാം. ഇതിലേക്ക് നമുക്കിനി കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പൊട്ടറ്റോ വറുത്ത് കയറിയ അതേ കടയിലേക്ക് തന്നെ നമ്മളിതാ കണ്ടോ മസാല പുരട്ടി വെച്ചത്. ഇതിൽ ഞാൻ മസാല പുരട്ടിയിട്ടുള്ളത് പറഞ്ഞല്ലോ, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല പൊടി, കുറച്ച് ഉപ്പും കൂടി പുരട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പാക്കണ്ട, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതാ പൊട്ടറ്റോ ഇതാ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോളിഫ്ലവറും ഇതാ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത അതേ കടയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് നമുക്കിനി മസാല ഉണ്ടാക്കാനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ തരിയൊന്നും അധികം കിടക്കാൻ പാടില്ല. കടായിൽ ചിലപ്പോൾ കരിഞ്ഞിട്ട് കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പോൾ അത് നന്നായി എടുത്തിട്ട് വേണം എടുക്കാം കേട്ടോ. ഇതിൻ്റെ എല്ലാം ഫുള്ളായിട്ട് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ജീരകവും ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, അതുകൊണ്ടാണ് നമ്മൾ ജീരകം ചേർക്കുന്നത്. അതായത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ചപ്പാത്തിയുടെ കൂടെ എന്നല്ല, ചോറിൻ്റെ കൂടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഭാജി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ജീരകം, വളരെ കൂടുതലൊന്നും വേണ്ട, ഒരു നുള്ളു മതി കേട്ടോ, ഒരു മണത്തിന് വേണ്ടി മാത്രം. അപ്പോൾ അതിട്ട് കൊടുക്കുക. കടുകും ജീരകവും നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. കടുകും ജീരകം നന്നായി പൊട്ടി വന്നു. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. സവോള അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവോളയാണ്. അപ്പോൾ അത് ചേർത്ത് ഒപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെച്ചിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതായത് ഒരു രണ്ട് രണ്ട് കറിവേപ്പില, കറിവേപ്പില ഇത്തിരി കൂടുതൽ കിടന്നോട്ടെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ ബാജിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഉപ്പിടുമ്പോൾ ഒരു കാര്യം നോക്കണം, അതായത് പൊട്ടറ്റോ വറക്കുമ്പോൾ പൊട്ടറ്റോയിലും ഒരു നുള്ളു ഉപ്പ് ചേർത്ത് വറുത്തിട്ടുണ്ട്. കാരണം അതെന്താ വെച്ചാൽ അങ്ങനെ വറക്കുമ്പോൾ അതിനൊരു പ്രത്യേകത കിട്ടും. അതുപോലെ കോളിഫ്ലവറിലും കുറച്ച്, വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ആ രണ്ട് ഉപ്പും കണക്കാക്കിയിട്ട് വേണം നമ്മളിനി ഈ ബാജിയിലേക്കുള്ള ബാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു ചെറിയ കണക്കിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവോള ചേർത്ത് കൊടുത്തൊക്കെ ദാ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത്രേ ആവേണ്ട ആവശ്യമുള്ളൂ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഈ കോളിഫ്ലവറിൽ നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ച് ഈ ബാജിയിൽ എന്ത് ചെയ്യണം, കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വല്ലാത്ത മഞ്ഞ കളറാവും. കുറച്ച് കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഈ പറഞ്ഞ പോലെ കോളിഫ്ലവർ ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് എരിവ് കണക്കാക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരും അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഗരം മസാലപ്പൊടി. അപ്പോൾ അതും അത് ഓരോരുത്തർക്കും ടേസ്റ്റിന്, ചിലർക്ക് നല്ലോണം ചേർക്കണതാവും ഇഷ്ടം, ചിലർക്ക് കുറച്ച് ചേർക്കണതാവും. അപ്പോൾ അനുസരിച്ച് എന്തായാലും ഒരുപാട് കൂടുതൽ ചേർക്കണ്ട, ഒരുപാട് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു കുത്തുമണം വരും കേട്ടോ. അപ്പോൾ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച്, അതായത് നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇത് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും ആവശ്യമില്ല, കുറച്ച് മതി കേട്ടോ. അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബാജിയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ചേർത്തു. ഇനി നമ്മൾ കുറച്ച് മല്ലിപ്പൊടി കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിനൊരു പ്രത്യേക മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മല്ലിപ്പൊടിയും കൂടി ഇതിൽ ചേർത്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ബാജികളിലൊന്നും അങ്ങനെ മല്ലി ചേർക്കില്ലല്ലോ. അപ്പോൾ ഇതിൽ പക്ഷേ വേണം, കാരണം നമ്മൾ ഇത് ചപ്പാത്തിക്ക് കഴിക്കാനും കൂടി ഉണ്ടാക്കണ കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു നല്ല മസാലയുടെ ഒരു ഇതൊക്കെ വേണ്ടേ, അത് കാരണം കൊണ്ടാണ് ഈ മല്ലിപ്പൊടി കൂടി ചേർക്കുന്നത്. മാത്രമല്ല ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മസാലകളുടെ പച്ചമണമൊക്കെ നന്നായി മാറണ വരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായി മൂത്ത് പാകമായി, അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഈ സമയത്ത് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ഒരു തക്കാളി, അതായത് അത്യാവശ്യം പഴുത്തിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഇനി മസാലയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വരണം, അതായത് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അത് നന്നായി ഇഴുകി ചേർന്ന് വരണം, കഷ്ണം അങ്ങനെ കാണാൻ പാടില്ല. അങ്ങനെ സോഫ്റ്റാക്കിയിട്ട് നമുക്ക് മിശ്രിതമാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായി വെന്ത് നന്നായി ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തക്കാളി അങ്ങനെ വേറെ കിടക്കണതായിട്ട് നമുക്ക് കാണാനില്ല. ഈ സമയത്ത് നമുക്ക് ഒരു തുള്ളി നല്ല ചൂടുള്ള വെള്ളം, അതായത് തിളപ്പിച്ച വെള്ളം ഇത് കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഇനി നമുക്കിതിൽ ഫ്ലവറും ഇത് പൊട്ടറ്റോയും ഇട്ട് ഇതാക്കേണ്ടതല്ലേ, മിക്സ് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ ഒന്ന് ലൂസായിട്ടിരിക്കട്ടെ ഈ മസാല. അതിന് വേണ്ടി മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഒന്നല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ നല്ല ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഇത്ര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പാകാക്കി വെച്ചിട്ടുള്ളതാ, അതായത് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ആദ്യം ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. കാരണം രണ്ടും പകുതി വേവ് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മൾ ഫ്രൈ ഷാലോ ഫ്രൈ ചെയ്ത കാരണം കൊണ്ട് രണ്ടും ഒപ്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് രണ്ട് കിടന്നിട്ട് വേവട്ടെ കേട്ടോ. അതായത് പൊട്ടറ്റോയും നമ്മുടെ കോളിഫ്ലവറും ഈ മസാലയുടെ കൂടെ കിടന്നിട്ട് ഒന്ന് മിക്സായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കിടന്ന് വേവിന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. അതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ ബാജിയുടെ പരിപാടി കഴിയും. അപ്പോൾ നോക്കട്ടെ, രണ്ട് മിനിറ്റ് ഒന്ന് വേവട്ടെ. ഇപ്പോൾ ദാ മസാലയിൽ കിടന്ന് നമ്മുടെ കോളിഫ്ലവറും പൊട്ടറ്റോയും നല്ല പാകമായിട്ടോ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്തുടയേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ ഉടയരുത് വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തത്. അതായത് പൊട്ടറ്റോയും കോളിഫ്ലവറും ഇങ്ങനെ ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് വെന്തുടഞ്ഞ് ഒരു ഇതുണ്ടാവില്ലേ കാണാൻ, അതിന് വേണ്ടിയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ അത് അടിപൊളി ബാജി, മസാല ബാജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി മസാലയാണിത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് എന്നും ഈ കഷ്ണങ്ങളൊക്കെ ഉണ്ടാക്കി കൂട്ടാൻ വെക്കുന്നതിന് പകരം നമ്മളൊരു മോര് കാച്ചേ അല്ലെങ്കിൽ ഒരു രസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടാമതായിട്ട് ഇങ്ങനൊരു ബാജിയും കൂടി ഉണ്ടെങ്കിലേ എന്താ ടേസ്റ്റ് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാജി ഇവിടെ റെഡിയായി. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ കോളിഫ്ലവർ മസാല ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും വീണ്ടും നന്ദി, നമസ്കാരം.